അനുകമ്പ നിറഞ്ഞ പെരുമാറ്റവും ഇടപെടലുകളും കൊണ്ട് രോഗികളുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ മനസ്സിൽ ഒരു സ്ഥാനം നേടിയെടുത്ത ഡോക്ടർ നിരവധി ആളുകളെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്. ഡോക്ടർ ധനലക്ഷ്മിയുടെ വിയോഗത്തിൽ അബുദാബി മുസഫ ലൈഫ് കെയർ ആശുപത്രിയുടെ അധികൃതർ അനുശോചനം അറിയിച്ച് എഴുതിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നിരവധി ബോധവൽക്കരണ പരിപാടികൾ, റൈറ്റർ, സ്പീക്കർ തുടങ്ങിയ മേഖലകളിൽ ശോഭിച്ച ഡോക്ടർ ധനലക്ഷ്മിയുടെ വിയോഗം നികത്താനാവാത്തതാണെന്ന് മാനേജ്മെന്റും പറയുന്നു. ഇതുവരെയും പ്രവാസികൾ പൂർണ്ണമായിട്ടും ആ ഞെട്ടലിൽ നിന്ന് മോചിതരായിട്ടില്ല. ഷാർജയിൽ ഭർത്താവിന്റെ പീഡനം മൂലം ആത്മഹത്യ ചെയ്ത കൊല്ലം കുണ്ടറ സ്വദേശി വിപഞ്ചികയുടെ മൃതദേഹം ഇന്ന് കുണ്ടറയിൽ സംസ്കരിക്കും. ജൂലൈ പതിനേഴിന് മകൾ വൈഭവിയുടെ മൃതദേഹം ദുബായിൽ സംസ്കരിച്ചിരുന്നു. വിപഞ്ചികയുടെ അമ്മ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ആ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. വില്ലകളിലും മറ്റുമൊക്കെ അനധികൃതമായിട്ട് താമസിക്കുന്നവരെ കണ്ടെത്താനുള്ള പരിശോധന അബുദാബി എമിറേറ്റിൽ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരം ആളുകളെ കണ്ടെത്തിയാൽ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. അതേസമയം തന്നെ കുറഞ്ഞ വരുമാനക്കാർക്ക് എമിറേറ്റിൽ താമസിക്കാനുള്ള സൗകര്യം, വീടുകൾ ലഭ്യമാക്കുമെന്ന് അതോറിറ്റി അറിയിക്കുന്നുണ്ട്. ഇതിനായിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും ഗതാഗത വകുപ്പാണ് അറിയിക്കുന്നത്. യു എ ഇയിലെ കാലാവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അബുദാബി, അൽദഫ്ര, ദുബായിയുടെ ചില മേഖലകളിലൊക്കെ മഴ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ സി എം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വേനൽ മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ലഭിച്ചേക്കാം, എന്നാൽ ചൂട് കുറഞ്ഞ് വീണ്ടും വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ മഴ അനുഭവപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ ചിലയിടങ്ങളിലൊക്കെ താപനില നാൽപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരുന്നു.